The 10X rule എന്ന് പറയുന്നത് Grant Cardone ഒരു പുസ്തകമാണ്. അദ്ദേഹം ആ പുസ്തകത്തിൽ പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം ഇതാണ്: If you don't have direction or purpose, you are living like the dead. എങ്ങനെയാണ് ഈ ഡയറക്ഷനും പർപ്പസും നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ ഈ ഡയറക്ഷനും പർപ്പസും നഷ്ടപ്പെട്ടു പോകാൻ നമുക്ക് കാരണമായിട്ട് നിൽക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ചില മിസ്റ്റേക്സ് ആണ്. പക്ഷേ ഈ മിസ്റ്റേക്സ് നമുക്കങ്ങനെ പെട്ടെന്ന് മനസ്സിലാവാനും സാധ്യതയില്ല. കാരണം നമ്മൾ തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഒരു സൊസൈറ്റിയുടെ ഒരു മുമ്പോട്ട് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ എന്താണ് നമുക്ക് പറ്റുന്ന മിസ്റ്റേക്ക് എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അതിന് നമ്മൾ ക്രൗഡിൽ നിന്നൊന്ന് മാറി നിന്നിട്ട് എന്താണ് Grant Cardone നമ്മളോട് പറയുന്നത് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. 8 മിസ്റ്റേക്സ് ആണ് അദ്ദേഹം നമുക്ക് മുന്നറിയിപ്പായിട്ട് നൽകുന്നത്. ഈ 8 മിസ്റ്റേക്സ് നമ്മുടെ ലൈഫിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ ഒന്നാമത്തെ മിസ്റ്റേക്സ് ആണ് സ്മോൾ ഡ്രീംസ്. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് അല്ലെങ്കിൽ സൊസൈറ്റി നമ്മളോട് പറയുന്നതൊക്കെ കേട്ടിട്ട് ചെറിയ സ്വപ്നങ്ങൾ കാണാനായിട്ട് തുടങ്ങും. നമുക്ക് പറ്റുന്ന എബിലിറ്റിയുടെയും നമുക്കുള്ള സാഹചര്യങ്ങളുടെയും നമുക്കുള്ള ഓപ്പർച്യൂണിറ്റീസിൻ്റെയും ഏറ്റവും ടോപ്പ് ലെവൽ ആയിരിക്കില്ല നമ്മൾ പലപ്പോഴും സ്വപ്നം കാണുന്നത്. നമ്മളെ തന്നെ ലിമിറ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ സ്വപ്നങ്ങളായിരിക്കും. നമുക്കിന്ന് സത്യം പറഞ്ഞാൽ വലിയ സ്വപ്നങ്ങൾ കാണാൻ പലപ്പോഴും പേടിയാണ്. പരാജയപ്പെട്ടു പോയാലോ, തോറ്റുപോയാലോ, അത് എത്തിയില്ലെങ്കിലോ, ഇതൊക്കെ പോസിബിലിറ്റീസാണ്. പക്ഷേ എങ്കിലും നമ്മൾ സെറ്റ് ചെയ്യുന്ന ഗോളുകൾ വലിയ ഗോളുകളായിരിക്കണം. അദ്ദേഹം ഇതിനു വേണ്ടി പറയുന്നത്, നിങ്ങൾക്ക് എന്ത് ഗോളാണോ ഇപ്പോൾ മൈൻഡിലുള്ളത് അതിനെ 10 ഇരട്ടിയാക്കുക. എന്നിട്ട് ആ സ്വപ്നമാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ കാണേണ്ടത്. 10x your goals. അതായത് അങ്ങനെ ഒരു സ്വപ്നമുള്ളപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ അതിനു വേണ്ടിയിട്ട് വർക്കിടാനായിട്ട് തുടങ്ങുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ പൊട്ടൻഷ്യലിലേക്ക് ഉയരാൻ തുടങ്ങുന്നത്. നമ്മൾ വിചാരിക്കുന്നതിനും നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറം നമ്മൾ നമുക്ക് വേണ്ടിയുള്ള സ്വപ്നങ്ങളെ പണിതുയർത്തണം. It must be 10x your goals. ഇനി രണ്ടാമത്തെ കാര്യമാണ് അണ്ടർ എസ്റ്റിമേറ്റിംഗ് ആക്ഷൻ. നമ്മൾ പലപ്പോഴും ഒരുപാട് ചിന്തിച്ചു കൂട്ടും, എല്ലാ കാര്യങ്ങളും നമ്മുടെ തലയിൽ കാണും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. പക്ഷേ നമുക്ക് പറ്റുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആക്ഷൻസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. നമ്മൾ എന്തുമാത്രം വർക്ക് ഇടേണ്ടതുണ്ട് എന്നുള്ളത് നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. നമ്മുടെ വിചാരം നമ്മൾ ചിന്തിച്ചാലും നമ്മൾ കാര്യങ്ങൾ പറഞ്ഞാലും നമ്മൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്താലും അതൊക്കെ നടക്കുമെന്നാണ്. പക്ഷേ നമ്മുടെ ആക്ഷൻസ് അതിനെല്ലാം അപ്പുറം പോകണം. നമ്മൾ ഇപ്പോൾ ഇടുന്നതിൻ്റെ 10x വർക്കിട്ടാൽ മാത്രമാണ്, അതായത് 10 ഇരട്ടി വർക്കിട്ടാൽ മാത്രമാണ് നമ്മൾ നമ്മുടെ പൊട്ടൻഷ്യൽ പുറത്തെടുക്കാൻ പോകുന്നുള്ളൂ. നമ്മൾ ഇപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ നേടാൻ പോകുന്നുള്ളൂ. ഈ ഒരു 10 ഇരട്ടി ഷിഫ്റ്റ് അത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരണം, ആക്ഷൻ മെൻറ്റാലിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് Grant Cardone പറയുന്നത്. ഇനി മൂന്നാമത് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒരു മിസ്റ്റേക്കാണ് കമ്പയറിങ് ആൻഡ് കോമ്പീറ്റിംഗ്. അതായത് നമുക്ക് ഓരോരുത്തർക്കും ഡിഫറൻ്റ് ആയിട്ടുള്ള ടാലൻസും ഡിഫറൻ്റ് ആയിട്ടുള്ള എബിലിറ്റീസുമാണുള്ളത്. പക്ഷേ നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരോട് കമ്പയർ ചെയ്യുകയും മറ്റുള്ളവരോട് കോമ്പീറ്റ് ചെയ്യാൻ പോവുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഡിഫറൻ്റ് ആയിട്ട് നിൽക്കാനുള്ള കേപ്പബിലിറ്റിയാണ് നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് ഈ ലോകത്ത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളായിട്ടിരിക്കുന്നതിലാണ്, ബീയിങ് your self. കാരണം മറ്റൊരാൾക്കും നമ്മളാവാൻ കഴിയില്ല. നമ്മുടേതായിട്ടുള്ള എക്സ്പീരിയൻസസ്, അതിൻ്റെ ആ ഒരു പാക്കേജ് വേറെ ആർക്കും ഈ ലോകത്തിൽ കിട്ടിയിട്ടുണ്ടാവുകയില്ല. സോ കമ്പയർ ചെയ്യുന്നതിനും കോമ്പീറ്റ് ചെയ്യുന്നതിനും ഏറ്റവും നല്ലത് സ്റ്റാൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. കമ്പയർ ചെയ്യുമ്പോഴും കോമ്പീറ്റ് ചെയ്യുമ്പോഴും നമുക്ക് ലിമിറ്റ്സ് ഉണ്ടാകാം. പക്ഷേ നമ്മൾ സ്റ്റാൻഡ് ഔട്ട് ചെയ്യുമ്പോൾ, നമ്മൾ നമ്മളായി തന്നെ നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ കോമ്പീറ്റ് ചെയ്യാൻ, നമ്മളെ തോൽപ്പിക്കാൻ ആരും ഉണ്ടാവില്ല. ഇനി നാലാമത്തെ ഒരു മിസ്റ്റേക്സ് ആണ് അണ്ടർ എസ്റ്റിമേറ്റിംഗ് ഹാർഡ്ഷിപ്സ്. അതായത് നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് നമ്മൾ ജീവിതത്തിൽ ഒരു കാര്യം ആഗ്രഹിച്ചാൽ, നമ്മളൊരു കാര്യത്തിന് വേണ്ടി ജീവിതത്തിൽ ഇറങ്ങിത്തിരിച്ചാൽ അത് നടക്കുമെന്നാണ്. പക്ഷേ ഇവിടെ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടാകും, ഒരുപാട് തിരിച്ചടികളുണ്ടാകും, നമ്മൾ വിചാരിക്കാത്തതുപോലെ പല കാര്യങ്ങളും സംഭവിക്കും. പക്ഷേ നമ്മളൊരു സോഫ്റ്റ് കോർ മനുഷ്യനായിട്ട് പലപ്പോഴും മാറാറുണ്ട്. അതായത് സോഫ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ മാത്രം ഫേസ് ചെയ്യാൻ റെഡിയായിട്ട് ഇറങ്ങുന്നത്. പക്ഷേ നമ്മൾ ഹാർഡായിട്ടുള്ള കാര്യങ്ങളെ ഫേസ് ചെയ്യാൻ റെഡിയായിട്ട് ഇറങ്ങണം. അതാണ് അദ്ദേഹം പറയുന്നത്, വി അണ്ടർ എസ്റ്റിമേറ്റ് ഹാർഡ്ഷിപ്സ്. ഈ ഹാർഡ്ഷിപ്സ് എന്ന് പറയുന്നത് ജീവിതത്തിലെ ഒരു റിയാലിറ്റിയാണ്. ജീവിതത്തിലെ കഠിനമായ നിമിഷങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കഷ്ടപ്പാട് നിറഞ്ഞ നിമിഷങ്ങൾ അല്ലെങ്കിൽ ദിവസങ്ങൾ എന്ന് പറയുന്നത് ഒരു റിയാലിറ്റി തന്നെയാണ്. അതിലൂടെ കടന്നു പോകാൻ റെഡിയായിട്ട് വേണം നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇറങ്ങിത്തിരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വിഷമമുള്ള ദിവസങ്ങൾ, ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാകുന്ന നിമിഷങ്ങൾ, പക്ഷേ ഇതിനെല്ലാം അപ്പുറം നമ്മൾ വീണ്ടും എഴുന്നേൽക്കുക, യാത്ര തുടരുക എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ ഒരു മിസ്റ്റേക്കാണ് not taking it up. അതായത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി, അതായത് റെസ്പോൺസിബിലിറ്റി എടുക്കാതിരിക്കുക. നമുക്ക് പലപ്പോഴും തോൽവികളുണ്ടാകും, പലപ്പോഴും നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ നടക്കും. നമ്മൾ എത്ര പരിശ്രമിച്ചിട്ടും ചില കാര്യങ്ങൾ നടക്കില്ല. ഇതെല്ലാം നമ്മുടെ ഫെയിലിയേഴ്സാണ്. പക്ഷേ ഈ ഫെയിലിയേഴ്സിൽ നമ്മൾ പലപ്പോഴും എക്സ്ക്യൂസുകൾ നിറയ്ക്കാനായിട്ട് തുടങ്ങും. അതിങ്ങനെ സംഭവിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ അതിൻ്റെ ഇടയ്ക്ക് വന്നതുകൊണ്ടാണ്, അയാൾ ഇങ്ങനെ ചെയ്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ സമയത്ത് കൃത്യമായിട്ട് അവിടെ ഇങ്ങനെ മഴ പെയ്തതുകൊണ്ടാണ്. ഇങ്ങനെ എക്സ്ക്യൂസുകൾ നമുക്ക് എത്ര വേണമെങ്കിലും പറയാൻ പറ്റും. പക്ഷേ നമുക്കൊരു കാര്യം ജീവിതത്തിൽ മാറ്റണമെങ്കിൽ, കറക്റ്റ് ചെയ്യണമെങ്കിൽ ടേക്ക് അപ്പ് റെസ്പോൺസിബിലിറ്റി. ഇത് സ്വയം കുറ്റപ്പെടുത്തുന്നതോ സ്വയം ചെറുതാക്കുന്നതോ അല്ല, മറിച്ച് നമ്മളാണ് ഉത്തരവാദി എന്നുള്ള രീതിയിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ടുള്ള ഒരു സ്റ്റാൻഡ് പോയിന്റ് എടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ഗുണമുണ്ടാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് മിസ്റ്റേക്ക് ഉണ്ടായാലും, എന്തെല്ലാം പരാജയങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടായാലും അതിൽ നിന്ന് നമുക്ക് ലേൺ ചെയ്യാനായിട്ട് പറ്റും. അതിൽ നിന്ന് പഠിച്ച് വീണ്ടും മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. So take credit when you are losing and winning. ഇനി ആറാമത്തെ കാര്യമാണ് റെലവൻസി. അതായത് നമ്മൾ പലപ്പോഴും വിചാരിക്കും ഇത്രയും മനുഷ്യരുണ്ട് ഈ ലോകത്ത്, നമ്മളൊരു ചെറിയ കാര്യം ചെയ്താൽ എന്ത് റെലവൻസിയാണ് അതിനുള്ളത്, അത് ഞാനൊരിക്കലും റെലവൻ്റ് അല്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇവിടെ റെലവൻ്റ് അല്ല, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല. പക്ഷേ നമ്മളങ്ങനെ വിചാരിക്കുക, നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിനും ഇമ്പാക്റ്റ് ഉണ്ട്. നമ്മുടെ ആക്ഷൻസ് ഒരു ചേഞ്ച് ഉണ്ടാക്കുന്നുണ്ട്. അത് ഒരാളെയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ചെറിയ കാര്യത്തിലാണെങ്കിലും there is an impact. ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്യുമ്പോഴാണ് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത്. സോ നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും അതിന് റെലവൻസി ഉണ്ട്, അതിന് ഇമ്പാക്റ്റ് ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ ചെയ്യുക. ഇനി ഏഴാമത്തെ കാര്യമാണ് Not being obsessed. അതായത് നമുക്കൊരു കാര്യത്തിൽ ബെസ്റ്റ് ആവണമെങ്കിൽ നമ്മുടെ ബെസ്റ്റ് അതിനുവേണ്ടി കൊടുക്കണം. നമ്മൾ എല്ലാ ദിവസവും അതിനുവേണ്ടി ഇരിക്കണം, എല്ലാ ദിവസവും പഠിക്കണം. പക്ഷേ ആളുകൾക്ക് പല കാര്യത്തിലും ബെസ്റ്റ് ആവാൻ ആഗ്രഹമുണ്ട്. പറ്റുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ അതിൽ ഒബ്സസ്ഡ് ആവുന്നില്ല, അതിൽ എക്സ്ട്രാ മൈൽ പോകുന്നില്ല. ഈ ഒബ്സഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോൺസെൻട്രേഷൻ്റെ കാര്യത്തിൽ, നമ്മുടെ കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ 10 ഇരട്ടി നൽകുന്നതാണ്. More time, more effort. ഇതിടാൻ തയ്യാറാകുമ്പോഴാണ് നിങ്ങൾ ഒരു കാര്യത്തിൽ ബെസ്റ്റ് ആകുന്നത്. So don't make a mistake without putting the extra effort. ഇനി എട്ടാമത്തെ കാര്യമാണ് the attitude. അദ്ദേഹം പറയുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ മിസ്റ്റേക്ക് വരുത്തുന്ന ഒരു സംഭവമാണ് ഈ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ ഇറങ്ങുന്നത് വളരെ സംശയത്തോടെയാണ്. ഇത് നടക്കുമോ, ഇതിനെന്തൊക്കെ എതിര് നിൽക്കാം. പക്ഷേ നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ ഇറങ്ങിയാലും അദ്ദേഹം പറയുന്നത് it can be done എന്നൊരു ആറ്റിറ്റ്യൂഡുമായിട്ട് നമ്മൾ ഇറങ്ങണം. ചെയ്യാൻ പറ്റും, ഇത് സംഭവിക്കാൻ പറ്റും, ഇത് നേടിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മളതെങ്ങനെയാണ് നേടിയെടുക്കാൻ പറ്റുക എന്നുള്ള കാര്യം ഫിഗർ ഔട്ട് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഫിഗർ ഔട്ട് ചെയ്തിട്ടല്ല കമ്മിറ്റ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ കമ്മിറ്റ് ചെയ്യും. എനിക്ക് ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യണം എന്നുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫിഗർ ഔട്ട് ചെയ്യുന്നത്. മാത്രമല്ല, ഇങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമ്മുടെ ഫിഗറിങ് ഔട്ട് പ്രോസസ്സ്, ഞാൻ എങ്ങനെ ചെയ്യുമെന്നുള്ളൊരു ചോദ്യം കൂടുതൽ എളുപ്പമാവുകയും ചെയ്യും. അതിൻ്റെ ഉത്തരം നമ്മൾ യഥാർത്ഥത്തിൽ കണ്ടുപിടിക്കാനായിട്ട് തുടങ്ങുകയും ചെയ്യും. സോ ഇതെല്ലാമാണ് Grant Cardone നമുക്ക് പറഞ്ഞു തരുന്ന ചില മിസ്റ്റേക്സ്, നമ്മൾ ജീവിതത്തിൽ വരുത്തരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ചില മിസ്റ്റേക്സ്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. Success by others is an indication that something is possible. It should inspire you. അതായത് മറ്റുള്ളവർ ഈ ലോകത്ത് ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, നേടിയെടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും പറ്റും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. അത് നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആകണം. നിങ്ങൾക്ക് ചുറ്റുമുള്ള ഓരോ മഹാന്മാരിൽ നിന്നും നിങ്ങൾ ഇൻസ്പിറേഷൻ എടുക്കണം. So reach out your full potential. നിങ്ങളുടെ ജീവിതം ഒന്നേ ഉള്ളൂ. അതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ട് ജീവിക്കാൻ ഓരോ ദിവസവും ശ്രമിച്ചുകൊണ്ടിരിക്കുക.